തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിന് തുടക്കമായി. ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്ര മൈതാനിയിലാണ് വൃശ്ചിക വാണിഭം നടക്കുന്നത്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വിപുലമായ വ്യാപാര വാണിജ്യമേളയായ തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭത്തിന് ക്ഷേത്ര മൈതാനിയിൽ തുടക്കമായി. വൃശ്ചിക പുലരിയിൽ രാവിലെ ചരൽക്കുന്ന് മയിലാടുംപാറ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും നൂറുകണക്കിന് വിശ്വാസികളുടെ നേതൃത്വത്തിൽ നടന്ന നവധാന്യ ഘോഷയാത്രയോടെയാണ് പാരമ്പര്യ ചടങ്ങുകൾ ആരംഭിച്ചത്. മയിലാടുംപാറ ക്ഷേത്രസമിതി പ്രസിഡന്റ് PS Harikuttan, secretary CS Aneesh Kumar എന്നിവർ നേതൃത്വം നൽകി. തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്ര ഗജമണ്ഡപത്തിൽ ദീപം തെളിയിച്ച് വെള്ളിപ്പരമ്പിൽ ധാന്യസമർപ്പണം നിർവഹിച്ച് ദേശീയ കർമാചാരി കമ്മീഷൻ അംഗം ഡോക്ടർ PV ബാബ വൃശ്ചിക വാണിഭം ഉദ്ഘാടനം ചെയ്തു. തെള്ളിയൂർക്കാവ് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് PG Satheesh Kumar അധ്യക്ഷത വഹിച്ചു. സമിതി അംഗങ്ങളായ G Jayakrishnan, Santhosh Kumar, Devaswom sub group officer Vasudeva Sharma, ward member Sreeja T Nair തുടങ്ങിയവർ പങ്കെടുത്തു. 30-ന് ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് PD Santhosh കുമാറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമാപന സമ്മേളനം അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ MLA ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രപ്രവേശന വിളംബരം നടപ്പാകും മുമ്പ് ക്ഷേത്രത്തിൽ ആരംഭിച്ച ആചാരമാണ് വൃശ്ചിക വാണിഭമായി മാറിയത്. ക്ഷേത്രപ്രവേശനം നിഷേധിക്കപ്പെട്ട ഹിന്ദു സമൂഹം ക്ഷേത്രത്തിനു മുൻപിലെ ആൽച്ചുവട്ടിൽ കാർഷിക ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന പണിയായുധങ്ങളും ശിലാ ഉപകരണങ്ങളും കാഴ്ചവെച്ചു. അരയ സമൂഹം ഉണക്കമത്സ്യമായ സ്രാവ് വരെ എത്തിച്ചു. ഇന്നും ക്ഷേത്രവളപ്പിൽ ഉണക്കമത്സ്യമായ സ്രാവ് ലഭിക്കുന്ന മേള കൂടിയാണ് തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും രണ്ടാഴ്ച KSRTCയും പ്രത്യേക സർവീസും ആരംഭിച്ചിട്ടുണ്ട്.